ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. വേൾഡ് വൈറ്റ് കെയിൻ ദിനാചരണത്തിൽ ട്രെയിൻ ഇൻക്ലൂസീവ് വാക്കത്തോൺ തൃശൂരിൽ അരങ്ങേറി. ഒക്ടോബർ 14, 2025-ന് വൈറ്റ് കെയിൻ ദിനാചരണത്തിന്റെ ഭാഗമായി കാഴ്ച പരിമിതരുടെയും ഭിന്നശേഷിക്കാരുടെയും അവകാശങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ സന്ദേശമുയർത്തി ട്രെയിൻ ഇൻക്ലൂസീവ് വാക്കത്തോൺ തൃശൂർ സ്വരാജ് റൗണ്ടിൽ ആകർഷകമായി നടന്നു. TRRAIN, Trust for Retailers and Retail Associates of ഇന്ത്യയും ദർശന സർവീസ് സൊസൈറ്റി, തൃശൂർ ലയൺസ് ക്ലബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ഈ വാക്കത്തോൺ വേൾഡ് വൈറ്റ് കെയിൻ ഡേ 2025-നോടനുബന്ധിച്ചാണ് സംഘടിപ്പിച്ചത്. പ്രോഗ്രാമിന് തുടക്കം കുറിച്ചത് തൃശൂർ Range Deputy Inspector General of Police Shri Harishankar IPS flag off ചെയ്തുകൊണ്ടാണ്. വെളുത്ത വടിയുടെ പ്രാധാന്യവും കാഴ്ച പരിമിതരുടെ സ്വതന്ത്രതയും സമൂഹത്തിൽ ഉൾപ്പെടുത്തലും എന്ന സന്ദേശം മുഴുവൻ പരിപാടിയിലും പ്രതിധ്വനിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ട്രെയിൻ ട്രസ്റ്റിന്റെ റീജിയണൽ മാനേജർ ശ്രീ ഡൊമിനിക് തോമസ് സ്വാഗത പ്രസംഗം നടത്തി. ലയൺസ് ഇന്റർനാഷണൽ തൃശൂർ 318D governor lieutenant Jayakrishnan അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി.എസ്. പ്രിൻസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ചലച്ചിത്ര താരം ശ്രീ ദേവൻ ശ്രീനിവാസൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിശിഷ്ടാതിഥിയായി തൃശൂർ zoological park director Shri B N. Nagaraj IFS സന്നിഹിതനായി. Income tax officer Shri Arjun Krishna, LIC of India Thrissur division sales manager Shri Wilson George, lions ജില്ലാ കോർഡിനേറ്റർ ലയൺ ഉണ്ണി വടക്കാഞ്ചേരി, സാന്ത്വനം ഡയറക്ടർ ഫാദർ ജോസ് വട്ടക്കുഴി, മുൻ ഗവർണർ ലയൺ ജെയിംസ് വളപ്പില എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ദർശന സർവീസ് സൊസൈറ്റി ആൻഡ് DHARSANA CLUB സ്ഥാപകനും ഡയറക്ടറും പ്രസിഡന്റുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI പ്രോഗ്രാമിൽ പങ്കെടുത്ത ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു. കാഴ്ചപരിമിതരായ വ്യക്തികൾ, സാമൂഹിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, വോളണ്ടിയർമാർ, NCC, NSS അംഗങ്ങൾ തുടങ്ങി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഈ വാക്കത്തോൺ ഉൾക്കാഴ്ച, സഹവർത്തിത്വം, സ്വയം നിർഭരത എന്നീ മൂല്യങ്ങൾ ജനങ്ങളിൽ ശക്തമായി പകർന്നു. ഈ മഹത്തായ സംരംഭത്തിന് നേതൃത്വം നൽകിയവർ: TRRAIN South Regional Coordinator Shri Dominic Thomas, Lions District 318D Governor Lieutenant Jayakrishnan, Darshana service society സ്ഥാപകൻ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI, Darshana club president Shri Saju John എന്നിവർ. തദവസരത്തിൽ ദർശന സർവീസ് സൊസൈറ്റി പ്രതിനിധികളായ PRO Shri Pius Kottappuram, vice president Shri Akhil Kumar, secretary Shrimati mini Ouseph, manager Shrimati Shini Francis, project manager Kumari Alshi, joint secretary Shri Sebu E K, member Shri Shibu, DHARSANA CLUB ഭാരവാഹികൾ: secretary Shrimati Rincy Pulikkal, vice president Shri Vipin Varghese, joint secretary Kumari Aleena, member Shri Libesh, പങ്ക് project trainer Shri Joel Jose, coordinator Shri Jisto. പരിപാടിയിൽ ട്രെയിൻ ട്രസ്റ്റിന്റെയും ദർശന ടീമിന്റെയും നിരവധി പ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്ത് പരിപാടിയെ ഭംഗിയാക്കി. വാർത്തകൾ നൽകുന്നത് പിയൂസ് കോട്ടപ്പുറം, ദർശന ഭവൻ, മരിയാനഗർ, ഒല്ലൂർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.